Chelari I O സിയിൽ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നില്ലെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ നൽകിയ വ്യാജ സത്യവാങ്മൂലം പിൻവലിക്കുക, അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുന്നത്. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം രജനി, തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി എന്നിവരാണ് അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നത്.
ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് സ്റ്റേ ഓർഡർ കൊടുത്തിട്ടും അവർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കോടതിയുടെ ലംഘിച്ചാണ് അവർ പണി നടക്കുന്നത്. പണി നിർത്തുന്നത് വരെ സമരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള തീർച്ചയായും അവർ ജന സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പരിപൂർണമായ സുരക്ഷിതത്വം ഇതിന് വേണം.
ചാല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചേളാരി I O സിയുടെ ബോട്ട്ലിംഗ് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. ഇതേ തുടർന്ന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതിയില്ലാത്ത അനധികൃത നിർമ്മാണം നിർത്തിവെക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് നോട്ടീസ് നൽകിയെങ്കിലും വിലപ്പോയില്ല. അറുന്നൂറ് മെട്രിക് ടണ്ണിൽ നിന്നും ആയിരത്തി എണ്ണൂറ് മെട്രിക് ടൺ കൂടി വർദ്ധിപ്പിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ രാപ്പകൽ ഭേദമന്യേ I O സിയിൽ തകൃതിയായി നടക്കുന്നുമുണ്ട്. Indiavision, Malappuram.